ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Jeremiah 15:16. കർത്താവിൽ ആശ്രയിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവർ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്. അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്. അതെപ്പോഴും ഫലം നൽകിക്കൊണ്ടേയിരിക്കും. കാരണം അതിൻ്റെ വേരുകൾ ജലാശയത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. അത് വേനൽക്കാലത്തെ ഒരിക്കലും ഭയപ്പെടുന്നില്ല. ജെറമിയ 15:16 ജെറമിയ 15:17. കർത്താവിൽ ആശ്രയിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവരുടെ പ്രത്യാശ അവിടുന്ന് തന്നെ. അതുപോലെ ജെറമിയ 15:16 ഭക്ഷണം, വചനം കണ്ടെത്തിയപ്പോൾ ഞാനവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദ അമൃതമായി, എൻ്റെ ഹൃദയത്തിന് സന്തോഷവും. എന്തെന്നാൽ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, അങ്ങയുടെ നാമമാണല്ലോ ഞാൻ വഹിക്കുന്നത്. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ജെറമിയ 15:17. അവർ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്. അതിൻ്റെ ഇലകൾ എപ്പോഴും പച്ചയാണ്. അത് എപ്പോഴും ഫലം നൽകിക്കൊണ്ടേയിരിക്കും.